വൈക്കം സത്യാഗ്രഹത്തിന്റെ ബാക്കി വീഡിയോ ആണ് ഈ പറയാൻ പോകുന്നത്. വൈക്കം സത്യാഗ്രഹം ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്തത് നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം സത്യാഗ്രഹ സമരം താൽക്കാലികമായി നിർത്തിവെച്ചത് എന്ന്? 1924 ഏപ്രിൽ 5, 6 തീയതികളിൽ. സവർണ ഹിന്ദുക്കളുമായി നടത്തിയ സന്ധി സംഭാഷണം പരാജയപ്പെട്ടതിനെ തുടർന്ന് വൈക്കം സത്യാഗ്രഹം പുനരാരംഭിച്ചത് എന്ന്? 1924 ഏപ്രിൽ 7. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തിയ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റിൽ മരിച്ച നേതാവ് ആര്? C V Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായി പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് ആര്? E V Ramaswamy Naicker. 1924-ലെ കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്തചാരത്തിന്റെ ദുരിതങ്ങളെ പറ്റി നിവേദനം നൽകിയ നേതാവ് ആര്? T K Madhavan. Gandhiji Vaikom സന്ദർശിച്ച വർഷം? 1925. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് പഞ്ചാബിൽ നിന്ന് എത്തിയ വിഭാഗം? അകാലികൾ. വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭോജനശാല തുറന്ന് സഹായം നൽകിയവർ? അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് പഞ്ചാബിൽ നിന്ന് എത്തിയ അകാലികളുടെ നേതാവ്? ലാൽ ലാൽ സിംഗ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാണ് ഇത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് E N V M E Naidu, M V Naidu. 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവുമധികം അഖിലേന്ത്യാ ശ്രദ്ധ നേടിയ സമരമായിരുന്നു ആയി അറിയപ്പെടുന്നതാണ് വൈക്കം സത്യാഗ്രഹം. അയിത്തചാരത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹ സമരം ആയി അറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന കാലയളവ് 1924-25 കാലഘട്ടം. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോട്ടയം. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം ആണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണർക്ക്, ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കൽ. Okay, thank you.